Hi friends, Devu's world പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പാടത്ത് പോയി മീൻ പിടിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, കയറി കാണണം. അപ്പോൾ അന്ന് പിടിച്ച മീൻ നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അമ്മായിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ അമ്മായി മീനിൽ ചാര ഇട്ടിട്ടാണ് വൃത്തിയാക്കാൻ നോക്കുന്നത്. കാരണം അപ്പോഴാണ് അതിൻ്റെ വഴുവഴുപ്പ് മാറി കിട്ടുക.
പല ടൈപ്പില് വൃത്തിയാക്കുന്നുണ്ട്. ഇത് നമ്മളൊരു രീതിയാണിത്. ഇത് ചെറുതായതുകൊണ്ട് വലിയ സീനില്ല അല്ലേ? ചിലർ തോല് ചീന്തിട്ടൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്.
തോല് ചീന്താനേ പറ്റ വലിപ്പമില്ല,
വലിപ്പമില്ല, ആ ചെറുതാണ്. ജസ്റ്റ് ഒന്ന്
ചെറുതായതുകൊണ്ട് തോല് ചീന്തിയാൽ ശരിയാവില്ല. ഇത് അസലായിട്ട് ഉപ്പിട്ട് അങ്ങോട്ട് ഒരതിയാണ്ടല്ല, ഈ മീനാണ്.
ഓക്കെ.
പിന്നെ അമ്മായി ചാനൽ തുടങ്ങേണ്ടി വരും അവസാനം.
ഏ എന്ത്
കൗണ്ടർ അടിക്ക.
അമ്മായി ഞാൻ ചാനൽ തുടങ്ങേണ്ടി വരുമോ?
ചെറിയേട്ടൻ ചെറിയേട്ടൻ വളർത്താനുള്ള മീനുകളെ മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അധികം ഡാമേജ് ഇല്ലാത്ത മീനുകളാണിത്.
ആ അതല്ല കുഞ്ഞാ,
ഉം.
ഇത്തിരി കല്ലുപ്പിടുത്തോണ്ട് നോക്കണായിരുന്നേ.
അണ്ണാ കുറച്ച് കല്ലുപ്പെടുത്തു.
കല്ലുപ്പിട്ട് വരുത്തണം.
സിമ്പിൾ പരിപാടി. മറ്റൊന്നല്ല, കുറച്ചുകൂടി നല്ല വലിപ്പാണെന്നുണ്ടെങ്കിൽ മുള്ളു മുറിക്കാൻ പാടാണ്, തോല് വരണ്ടാനും.
പാടാണ്.
ജസ്റ്റ് തലക്കൊരു അടി എടുത്താൽ സാധനം സൈഡായിക്കോളും, പിന്നെ പണി തുടങ്ങാം. അപ്പൊ അത്രേ ഉള്ളൂ. ഇനി ലാസ്റ്റ് ഏകദേശം കട്ട് ചെയ്ത് തയ്യാറായി. കട്ട് ചെയ്യണ ആളെ വ്യക്തിനെ ഒന്ന് കണ്ടോളി. അമ്മേണ് കട്ട് ചെയ്താ കഴിഞ്ഞു തുടങ്ങിയാ. ഇത്ര സ്പീഡിലാ ആളിതിലൊക്കെ അഗ്രഗണ്യാണ്.
കഴിഞ്ഞിട്ടില്ല, കഴിയുന്നിങ്ങനെ സാവധാനത്തിലല്ലേ കഴിയുള്ളൂ.
അടുത്തൊരു സ്പീഡാണ്, കാരണം വലിയ പണിയില്ല ചെറുതായതുകൊണ്ട്.
എന്തിനാ മോനെ അഞ്ചത് തുറന്നത് കത്താത്ത മിഞ്ചാന്
ആ
ഒരു പത്തടി അടിച്ചാ ലാസ്റ്റ് കത്തിക്കോളും.
കൊതല്ലേ അപ്പൊ
കൊതു കൊതുക് തീരെ കത്തിച്ച് വെച്ചിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുള്ളൂ.
നല്ല കൊതുകാണ്.
അപ്പൊ നേരത്തെ
ഉപ്പിട്ടിട്ടേ മീൻ ഒരതാണ് ചട്ടിയിലിട്ടിട്ടാ. അപ്പൊ അതേ വൃത്തിയാവണമെങ്കിൽ ഉപ്പിട്ട് ഒരതണം. അപ്പോഴാണ് ഇതിൻ്റെ തൊലിക്ക് ഒക്കെ കൊഴുപ്പൊക്കെ പോയിട്ട് നല്ല വൃത്തിയാവുള്ളൂ കേട്ടാ. കഴിഞ്ഞിട്ടാ
മറ്റേ ഒരു വളുപ്പുണ്ടാവൂലേ അതിനെന്താ പറയാ, ആ
ഉം ആ വഴുപ്പ് പോവാനാണ് നമ്മൾ ഉപ്പിട്ടിട്ട് ഒരതണത്.
കല്ലുപ്പിട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാ അത് ചെറുമീനുകൾക്കൊക്കെ ഉള്ളതാണ്.
ഉം ഒരതണത് കല്ലുപ്പിട്ട് ഒരതണത്.
ഇത് എത്ര വർഷം ചെയ്യണം ഇതിങ്ങനെ? ഒരു മൂന്ന് വർഷാ?
ഇതൊരു മൂ നാല് പ്രാവശ്യം കഴുകിയാ വൃത്തിയായി.
ഞാൻ മൂന്ന് പറഞ്ഞപ്പോ നാല് കയറ്റി പറഞ്ഞ കളിക്കൊക്കെ അങ്ങനെ ഇരിക്കും വൃത്തിയായിട്ട്. ഓക്കെ,
നല്ല വെളുപ്പം.
പരകയാണ് കേട്ടാ.
ഞാൻ വരഞ്ഞു കൊടുത്താ മസാല പിടിക്കാനാ.
മഞ്ഞപ്പൊടി,
ആ, മുളക് ചാന്തേ അതിന് പറഞ്ഞാ അടുത്തെന്താണ്? ഒക്കെ നാടൻ ടൈപ്പിൽ തന്നെയാണല്ലേ, വലിയ ആർഭാടമൊന്നുമില്ല.
മുളകും പൊടി,
ഒക്കെ സാധനം ഉം.
മുളകും പൊടി, ഉപ്പ്,
ആവശ്യത്തിന്.
കുരുമുളകും പൊടി ട്ടാ, കുരുമുളകും പൊടി ട്ടാ.
ഓക്കെ, ഇനി ഇതാണ്ട് മിക്സ് ചെയ്യാ. ഓക്കെ
ഏ
മണം അവിടെ കിട്ടുന്നുണ്ട്.
എരിവ് പിടിക്കട്ടെ ട്ടാ, എന്നിട്ട് വറക്കാം.
ഓക്കെ, ഇങ്ങനെ ഉണ്ടാവും സംഭവം. അരവ്. ഉം. അപ്പൊ ഞങ്ങളത് വറക്കാൻ പോവാണ്. ഓക്കെ, വിറകടുപ്പിലാണേ. ഓരോന്നോരോന്നായിട്ട് ഇടുമ്പോ ശ്രദ്ധിക്കണേ. ഓക്കെ ഓക്കെ, നല്ല ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് വരുന്നുണ്ട് സാധനം. ഉം. ഒടുവിൽ ചട്ടി കാലിയായി. ഉം. ഓക്കെ,
അടച്ചു വെക്കട്ടെ. അടച്ചു അല്ലോ.
ഓക്കെ, വരുന്നുണ്ടോ? ഈ ഒരു പരുവാവും. ഓക്കെ. ഓ ഉം. ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു തലക്ക് ഒരു ഇത് വെന്തില്ലേ? മുരിഞ്ഞൊന്നുമില്ലല്ലോ. ഓക്കെ.
പാട്ട് പോരൂല.
ഏ ഒരു പീസ് കൊണ്ട് ഇട്ടി അടിക്കേ വേഗം അടി നീ.
ഏ കണിയാറക്കൽ, അണ്ണാറക്കൽ, അതെന്താണ് സാധനം?
അങ്ങനെ. ഓക്കെ.
ഞാൻ പിടിച്ച മീനാണ്.
ആ
ഉം.
Fresh fresh.
കണിയാറക്കൽ, കണിയാറക്കൽ.